നമസ്കാരം, ജോബ് ട്രാക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് ഇന്ത്യൻ ബാങ്കിന് കീഴിലേക്ക് ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് വിളിച്ചിട്ടുണ്ട്. കേരളത്തിലും ഒഴിവുകളുണ്ട്. അതിന്റെ ഡീറ്റെയിൽസാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ കേരളത്തിൽ നമ്മൾ നോക്കുന്ന സമയത്ത് കേരളത്തിൽ ഏതാണ്ട് 44-ഓളം വേക്കൻസികളുണ്ട്. വിവിധ SC, ST, OBC അങ്ങനെ വിവിധ കാറ്റഗറിക്കായിട്ട് സെപ്പറേറ്റ് ആയിട്ടുള്ള വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ ഓൺലൈനായിട്ടുള്ള അപേക്ഷ സ്റ്റാർട്ടായിരിക്കുന്നത് 10/7/2024-നാണ്. 31/7/2024 വരെ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. ടോട്ടൽ 1500-ഓളം വേക്കൻസികൾ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കതിന്റെ ഡീറ്റെയിൽസ് ആയിട്ടുള്ള വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ട് എങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് Telegram ചാനലുണ്ട്. അതിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ PDF ആയിട്ട് തന്നെ ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതൊരു അപ്രൻറ്റൈസ് വേക്കൻസി ആയിട്ടാണ് ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് ഭാവിയിൽ നിങ്ങളുടെ ജോലിക്കൊക്കെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഒക്കെ ആയിട്ട് ഈ ഒരു സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ കേരളത്തിൽ നമ്മൾ നോക്കുന്ന സമയത്ത് 44-ഓളം വേക്കൻസികൾ കേരളത്തിൽ മാത്രമായിട്ടുണ്ട്. അതിൽ SCക്ക് 4 വേക്കൻസിയാണ് വരുന്നത്, OBCക്ക് 11, EWSന് 4, URന് 25 എന്നിങ്ങനെയായിട്ടാണ് വേക്കൻസിയും കാര്യങ്ങളൊക്കെ വരുന്നത്. അവസാന തീയതി ഒന്ന് നോക്കി വെക്കാം. 31/7/2024 വരെ നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഇതിന്റെ ഏജ് ലിമിറ്റ് വരുന്നത് 20 വയസ്സായിരിക്കണം നിങ്ങളുടെ മിനിമം ഏജ് ലിമിറ്റ്. 28 വയസ്സാണ് മാക്സിമം ഏജ് ലിമിറ്റായിട്ട് പറയുന്നത്. 1/7/2024 വെച്ചിട്ടാണ് നിങ്ങളുടെ ക്വാളിഫിക്കേഷനും ഏജൊക്കെ അവർ കണക്കാക്കുക. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഡിഗ്രി നിങ്ങൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് എങ്കിൽ ഈ ഒരു പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ഏജ് റിലാക്സേഷനും കാര്യങ്ങളൊക്കെ അതത് കാസ്റ്റിനും കാര്യങ്ങളൊക്കെ ആയിട്ട് തന്നെ ലഭിക്കുന്നതാണ്. സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ റൂൾ പ്രകാരം തന്നെ ലഭിക്കുന്നതാണ്. ഇതിന് എക്സാമും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നതാണ്. അതിന്റെ സിലബസും കാര്യങ്ങളൊക്കെ നോട്ടിഫിക്കേഷനകത്ത് കൊടുത്തിട്ടുണ്ട്. നോട്ടിഫിക്കേഷൻ നമ്മുടെ Telegram ചാനലിൽ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ ജസ്റ്റ് ഒന്ന് ജോയിൻ ചെയ്തിട്ട് ചെക്ക് ചെയ്ത് നോക്കുക. അല്ലെങ്കിൽ നിങ്ങൾ ഇവരുടെ വെബ്സൈറ്റ്, ഇന്ത്യൻ ബാങ്കിന്റെ വെബ്സൈറ്റ് സന്ദർശിച്ചാൽ നിങ്ങൾക്ക് ഇതിന്റെ PDFഉം കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് കണ്ടുമുട്ടാം. ബൈ.